ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. തുടക്കത്തിലെ ഒരു പഴഞ്ചൊല്ല് കുറിക്കാം. പഞ്ചപാണ്ഡവന്മാർ കട്ടിൽക്കാൽ പോലെ. കട്ടിൽക്കാൽ നാലാണ്, പഞ്ചപാണ്ഡവന്മാർ അഞ്ചാണല്ലോ. ഒരു കട്ടിലിൻ്റെ കാലുകൾ എങ്ങനെയോ അങ്ങനെയായിരുന്നു പഞ്ചപാണ്ഡവന്മാർ എന്നാണ് ധ്വനി. കൗരവന്മാർ 100 പേർ ഉണ്ടായിട്ടും അഞ്ചിനെ വെല്ലാനൊത്തില്ല എന്നാണല്ലോ കഥ. തൃക്കുന്നം സെമിനാരിയിലെ സംബന്ധിച്ചിടത്തോളം മൺമറഞ്ഞു പോയ 5 പിതാക്കന്മാരും അതുല്യരായിരുന്നു. തൃക്കുന്ന എന്ന അർത്ഥം വരുന്നത് 3 കുന്നുകൾ ചേരുന്നത് കൊണ്ടാണ്. രാജാവിൽ നിന്ന് 3 കുന്നുകൾ ദൈവത്തോടുള്ള പ്രാർത്ഥനയോടെ അകമ്പടിയോടെ പരിശുദ്ധ സഭയുടെ പൊതുസ്വത്തായി നേടിയെടുത്തത് അമ്പാട്ടുമോർ കൂറിലോസ് തിരുമേനിയാണ്. പണികൾക്ക് തുടക്കം കുറിച്ചെങ്കിലും പൂർണ്ണതയിലെത്തിക്കുവാൻ കഴിഞ്ഞില്ല. മദ്ബഹായുടെ കലാചാതുര്യം അദ്ദേഹത്തിൻ്റെ മഹിമയെ വർണ്ണിക്കുന്നു. സ്ഥലം നേടിയെടുക്കാനുള്ള ദീർഘവീക്ഷണം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലശേഷം കോട്ടയത്തിൻ്റെ ചുമതല വഹിച്ചിരുന്ന കടവിൽ അത്താനാസിയോസ് തിരുമേനിയാണ് അങ്കമാലിയുടെ ഭരണഭാരം ഏറ്റെടുത്തത്. പണിയുടെ ആദ്യ ഭാഗം പൂർത്തിയാക്കിയതും. ശ്രേഷ്ഠരായ വൈദികരെ കണ്ടെത്തി അരമനയുടെ കാര്യങ്ങൾ ഭരണങ്ങൾ ഭംഗിയായി ക്രമീകരിച്ചു. ഭദ്രാസനത്തിൻ്റെ ഇന്നത്തെ വിസ്തൃതി തിരുമേനിയുടെ കാലത്തുണ്ടായതാണ്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ശിഷ്യരിൽ ഒരുവനും പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ പ്രിയ സ്നേഹിതനുമായിരുന്നു കുറ്റിക്കാട്ടിൽ പരിശുദ്ധ അത്താനാസിയോസ് തിരുമേനി. രണ്ടുപേരും രണ്ടു ഭാഗത്തായിരുന്നെങ്കിലും ഇടതടവില്ലാതെ സ്നേഹം പങ്കുവച്ചിരുന്നു, കണ്ടുമുട്ടിയിരുന്നു, സ്നേഹം പകർന്നു നൽകിയിരുന്നു. ഈ വിശുദ്ധൻ്റെ ഓർമ്മ ദിവസമാണ് 25ഉം 26ഉം. ഈ ദിവസം എല്ലാവരെയും ഒന്നിച്ച് ഇവിടെ ഓർക്കുന്നു. വലിപ്പറമ്പിൽ തിരുമേനി അരമനയുടെ മുകളിലെ നില പൂർത്തീകരിക്കുകയും തൻ്റെ ഗുരുവിൻ്റെ പേരിൽ സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും സ്ഥാപിക്കുകയും ചെയ്തു. ചിലത് നഷ്ടപ്പെട്ടില്ലേ എന്നോർക്കണം. 1934 ഭരണഘടന എല്ലാ പള്ളികൾക്കും ബാധകമെന്ന കൽപ്പന എഴുതിയ ഏക മെത്രാപ്പോലീത്തയാണ്. എല്ലാം ചിട്ടയായി ഭംഗിയായി പോകണമെന്ന് കരുതിയിരുന്നു. പരിശുദ്ധ സഭയുടെ പേരും പെരുമയും വിദേശ സഭകളിലേക്ക് വ്യാപിപ്പിച്ച സഭയുടെ അംബാസഡറായിരുന്നു കല്ലുപുരയ്ക്കൽ മാർ തെയോഫിലോസ് തിരുമേനി. ഒത്തിരി സ്വപ്നങ്ങളുമായി വന്നെങ്കിലും ഒന്നും ചെയ്യുവാൻ ഭദ്രാസനം സമ്മതിച്ചില്ല, അനുവദിച്ചില്ല എന്നാണ് സത്യം. മുൻ കടന്നുപോയ പിതാക്കന്മാരുടെ യാത്രയും കണ്ണീർ താഴ്വരയിൽ കൂടിയായിരുന്നു. ഈ വിശുദ്ധ പിതാക്കന്മാർ പരിശുദ്ധ സഭയുടെ സ്വത്താണ്, എൻ്റെ സ്വകാര്യ മധ്യസ്ഥരും. അവരുടെ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.